ഇസുക്കുട്ടാ, ഹലോ ഗൈസ്. അപ്പം നമ്മൾ സർജറിക്ക് പോകാൻ പോവാണ്. ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുന്നു.
ഇവര് തമ്മിൽ അടി കൂടുന്നു, ഇതൊന്നും അറിയാതെ.
സംഭവം ഇസുവിന് വിശപ്പും ദാഹമൊക്കെ ആയിട്ട് കുറേ നേരമായിട്ടിരിക്കുകയായിരുന്നു. നമ്മളെല്ലാവരെയും വന്ന് മാറി മാറി വിളിക്കുന്നുണ്ടായിരുന്നു.
അമ്മേനെയൊക്കെ പോയി.
അമ്മേനെയൊക്കെ വിളിച്ചു നോക്കി ഫുഡ് കൊടുക്കാനായിട്ട്. അവൾക്ക് ഉച്ചയ്ക്ക് കഴിച്ച് ശീലമുള്ളത് കൊണ്ട് തന്നെ ആകെ അതൊരു പ്രശ്നമാണ്. പിന്നെ എപ്പോഴും വെള്ളം കുടിക്കുന്നതുകൊണ്ട് തന്നെ
വെള്ളം വേണം. 3 മണി തൊട്ട് പിന്നെ വെള്ളം കൊടുത്തിട്ടില്ല. ഇപ്പൊ എത്ര മണിയായി? 5:30. അവളെപ്പോഴും വെള്ളം കുടിക്കും നന്നായിട്ട്.
ഇസുവിന്റെ സർജറി പ്രമാണിച്ച് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
കൊറേ ആൾക്കാരുണ്ട്. മമ്മി, അമ്മ, പിന്നെ എന്റെ അച്ഛനും അനിയനും. അവിടുത്തെ ഇതൊന്നും അറിയാൻ നല്ല ഉറക്കത്തിലാണ്.
ഇസുക്കുട്ടാ, ആലുവിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല, ഇസുക്കുട്ടനെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. ഇസുക്കുട്ടനും ഞാനും മിച്ചും കൂടാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടറെ എളുപ്പം വിളിച്ചിരുന്നു. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളുടെയൊക്കെ റിസൾട്ട് വന്നു. അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സർജറി ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം 6:30 ആവുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി. അപ്പം നമ്മൾ പോയിട്ട് വരാം.
കാര്യം കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാവരും വെയിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം നമ്മൾ. അതെ അതെ, നമ്മൾ കഴിഞ്ഞ ഉടനെയും നോക്കട്ടെ. അപ്പം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. പറ്റുന്ന അന്നേരത്തെ സാഹചര്യം അനുസരിച്ച്.
ഉറപ്പ് പറയുന്നില്ല കേട്ടോ.
ഉറപ്പ് പറയുന്നില്ല, പറ്റുന്ന വേഗത്തിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം എല്ലാ കാര്യങ്ങളും. ചക്കരെ,
എന്താ പൊന്നെ, നമുക്ക് മനസ്സിലായോ? ഞാൻ ഇപ്പഴേ
ഇവക്ക് നമുക്കൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷേ ഒരു ട്രിപ്പ് മണക്കുന്നുണ്ട് അവക്ക്. കുഴപ്പമില്ല, അനസ്തഷ്യ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ പ്രശ്നമേ ഉള്ളൂ. പിന്നെ തൽക്കാലം പിന്നെ അന്നേരം വേദനയൊന്നും അറിയത്തില്ല. പിന്നെ കഴിയുമ്പോൾ ഉള്ള ആ ഒരു ഇതേ ഉള്ളൂ. അപ്പം പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മൾ നോക്കിക്കോളൂ. ഇല്ലാടാ ചക്കരെ. സിക്കിട്ടാ, ഹലോ. അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ, നമ്മൾ ഇറങ്ങാറായി. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
ആലുവിനെ എന്ത് ചെയ്യുന്നറിയില്ല. ആലുവിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോയി ശരിയല്ല.
ആലൂടെ ആകെ ബഹളമായിരിക്കും, കാരണം ഇസു ഇല്ലാണ്ട് അവന് ഒരു സെക്കൻഡിന് പറ്റത്തില്ല. ഇത് കഴിഞ്ഞിട്ടും അവരെ തമ്മിൽ ഇച്ചിരി നേരം അകറ്റിയൊക്കെ നിർത്തിയേ പറ്റുള്ളൂ. എപ്പോഴും നമ്മളുടെ ഒരു മോണിറ്ററിങ് ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത് വിടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇവൻ പോയി നക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ ഇവൻ ചെന്ന് കഴിഞ്ഞാൽ അവൾ വിളകും. അപ്പോൾ നമ്മളതും ശ്രദ്ധിക്കണം. രണ്ടും കൂടെ 24 മണിക്കൂറും ഈ ഓടിച്ചാടി നടക്കുന്നതുകൊണ്ട് പിരിഞ്ഞിരുന്നിട്ടില്ല രണ്ടെണ്ണം കൂടെ തമ്മിൽ ഇതുവരെ.
പിന്നെ ഞാനും കൂടി പോകുന്നുണ്ട്, അവനെ ഒട്ടും പറ്റില്ലായിരിക്കും. അപ്പം ഇവനെ എടുത്ത് വേണമെങ്കിൽ എനിക്ക് നിൽക്കാം. കാര്യം അമ്മ പോവാൻ റെഡിയാണ്, അമ്മയും സൂർജനും കൂടി. പക്ഷെ എനിക്ക് പറ്റില്ല, എനിക്ക് അവളെ
ഇപ്പം എങ്ങനെ ഇറങ്ങും എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. ഇവനെ കാണാണ്ട് ഇറങ്ങാലൊന്നും നടക്കില്ല. അപ്പോൾ ഇവൻ എന്തായാലും കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അതും ഒരു ടാസ്ക്കാണ്. ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഇവൻ ഹോസ്പിറ്റലിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്ന് അലമ്പ.
ഭയങ്കര അലമ്പാ, ഒരുപാട് ടൈം എടുക്കുമല്ലോ. അപ്പം നമുക്ക് ഇവനെ കൂടി ഡീൽ ചെയ്യാൻ ആ ഒരു സിറ്റുവേഷനിൽ.
പിന്നെ അവനെയും കൂടെ ഡീൽ ചെയ്യാൻ ആ സിറ്റുവേഷനെ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇവനെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം.
പിന്നെ ഇവളും ഞാനും കൂടെ ഒരുമിച്ച് പോകുന്നോണ്ട് ഇവൻ അലമ്പായിരിക്കും. പിന്നെ കുഞ്ഞിവിടെ ഉണ്ടല്ലോ, അതിന്റെ ഒരു സമാധാനം ഉണ്ടായിരിക്കും. എങ്കിലും കരച്ചിലായിരിക്കും, എനിക്ക് ഉറപ്പാ. പിന്നെ നമ്മളും എന്താ,
അതിന് ചെറിയ കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്ന് വരും പോയിട്ട്. അതേ സമയം എടുക്കത്തില്ലായിരിക്കും. ഡോക്ടർ വന്നിട്ട് അരമണിക്കൂർ എന്തോ ആവുള്ളൂ എന്നാണ് പറഞ്ഞില്ലേ. 30 മിനിറ്റ്സ് എന്താണ് സർജറി ടൈം പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ 30 മിനിറ്റ്സ്. പിന്നെ ചെന്ന് കഴിയുമ്പോൾ അനസ്തേഷ്യ കൊടുക്കും, ട്രിപ്പിടും.
രണ്ട് ഡോക്ടർമാരുണ്ട്.
ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഫുഡൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ എപ്പോഴായിരുന്നു, 10 മണിക്കല്ലേ, 10 മണിക്ക് രാവിലെ കഴിച്ചതാണ്. ഇഷ്ടമുള്ള പുട്ടും ബീഫും ഒക്കെയാണ് നമ്മൾ കൊടുത്തത്. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ രാവിലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം 3 മണി വരെ കൊടുത്തു. 3 മണിക്ക് ഞാൻ വെള്ളം കുടിക്കാനായിട്ട് പുറകെ നടന്നിട്ടും കുടിച്ചില്ല. പിന്നെ ഞാൻ എന്നാൽ പിന്നെ വേണ്ടെന്ന് വേണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചു. പിന്നെ കൊടുക്കാൻ പറ്റില്ല. പിന്നെ കാരണം ഇവർ ഈ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ഛർദ്ദിക്കും, വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഫുഡ് വല്ലതും കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ.
അവൾ അമ്മയുടെ പിറകെ നടക്കുന്നുണ്ടായിരുന്നു ഇവിടത്തെ എന്റെ അമ്മയുടെ.
ഭക്ഷണം കൊടുക്കും. നമ്മുടെ അടുത്തൊക്കെ വന്നു. എന്നിട്ട് നമ്മുടെ അമ്മയുടെ അടുത്തൊക്കെ കുറച്ചൊക്കെ പോയി ചോദിച്ചു, അവൾക്ക് വിശക്കും, അതുകൊണ്ട് ഒരിതുണ്ട്.
കൊരച്ചൊക്കെ ചോദിച്ചു. അമ്മ എപ്പോഴും വരുമ്പോ കൊടുക്കുക
പിന്നെ ഇപ്പം കുഴപ്പമില്ല, വരുമ്പോൾ തൊട്ട് ഫുഡ് കൊടുക്കാൻ തോന്നുന്നല്ലേ, കഴിയുമ്പോൾ തൊട്ട് എല്ലാം ചോദിച്ചിട്ട് കൊടുക്കണം.
ചോദിക്കണം, അങ്ങനെയാണ് പറഞ്ഞത്.
പിന്നെ ഒരു കോളർ വാങ്ങണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മള് അല്ലെങ്കിൽ ലിക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടുതലാ.
അപ്പം നമ്മൾ ലേറ്റാക്കുന്നില്ല, പോയിട്ട് വരാം.
അവളെ കാണിച്ചു
ഇസുമോളെ എന്ത് വായ നോക്കാം, പോയിട്ട് വരട്ടേടാ.
ചിട്ടാ പോവാ നമുക്ക്.
നമുക്ക് പോണ്ടേ? കൊണ്ടുപോവാ, ചക്കരെ കൊണ്ടുപോകും. അത് പറഞ്ഞപ്പോൾ സമാധാനമായി. ഓ വരുന്നു ആലു മോൻ.
അയ്യോ, എന്റെ ആലൂട്ടിയെ കൊണ്ടുപോകാൻ പറ്റും.
ആലൂട്ടിപ്പെണ്ണിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ആലൂട്ടിപ്പെണ്ണ് ഇവിടെ ബഹളവും അലമ്പും ഒക്കെ ആയിരിക്കും.
ഇവളെ ചിലപ്പം ബെഡിലൊക്കെ എടുത്ത് വെക്കുമ്പോഴേ ഇവൻ അലമ്പാണെങ്കിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല ഇവനെയും കൂടി കൊണ്ടുപോയാൽ. പിന്നെ ഇവൻ തിരിച്ചു വരുമ്പോ എങ്ങനെയാ റിയാക്ട് ചെയ്യുന്നത്?
പിന്നെ ഇവൻ അവളുടെ വാലാണ്, അവിടെ ചെന്നാലും അവളുടെ കീഴിൽ നിന്ന് മാറത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് വേറെ രണ്ടുപേരും കൂടെ പിരിക്കാൻ അവിടെ ചെന്ന് ഭയങ്കര പാടായിരിക്കും.
പിന്നെ വരുമ്പോ കാറിൽ തിരിച്ചു വരുമ്പോ ചിലപ്പോ ഇവൻ അലമ്പായിരിക്കും. അവൾക്ക് വയ്യെങ്കിൽ പിന്നെ ആകെ സീനാവും.
സോഫയിൽ നിന്ന് കൊച്ചിനെ എത്തി നോക്കാൻ പോലും പറ്റത്തില്ല. സോഫ നമ്മളോടൊന്ന് മാറ്റിയിട്ടില്ലേ. അപ്പോൾ ഗൈസ് പോയിട്ട് വരാം.